ഹലോ, അസ്സലാമു അലൈക്കും. ബിസിനസ്സുകാരികളൊക്കെ അപ്പോൾ നല്ല തിരക്കിലാവും, ആരെയും കാണാനില്ല. സ്ഥിരമായിട്ട് മെസ്സേജ് അയച്ചിരുന്ന ആളുകളെ ഒന്നും ഇപ്പോൾ കാണുന്നില്ല, എല്ലാവരും നല്ല തിരക്കിലാണെന്ന് തോന്നുന്നു. എന്തായാലും അൽഹംദുലില്ലാ, നമുക്കും ഈ പ്രാവശ്യത്തെ പെരുന്നാൾ നല്ല റാഹത്താണ്. അപ്പം ഇനി ഈ പ്രാവശ്യത്തെ പെരുന്നാളിനുള്ള അവസാനത്തെ നൈറ്റി മെറ്റീരിയൽ എടുക്കലാണ് ഇട്ടത്. ഇനി ഇൻഷാ അല്ലാ പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് പുതിയ മെറ്റീരിയൽ എടുക്കുക. കാരണം ടൈമില്ല, ഒരുപാട് അടിക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളത് പെൻഡിങ്ങിലായി കിടക്കണം. നമ്മൾ ഇതിന്മേൽ നിൽക്കുമ്പോൾ ഇതിന് മാത്രമേ നേരമുള്ളൂ, ഫോട്ടോ അയച്ചു കൊടുക്കാനും അതിനും ഇതിനും നിൽക്കുമ്പോൾ പിന്നെ നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാനും വേണ്ട നേരം. അപ്പോൾ അതായത് നല്ല നിങ്ങൾ കുറേ ആയിരുന്നു ചോദിച്ചിരുന്നത് റീസ്റ്റോക്ക് ചെയ്യോ മാങ്ങപ്പുള്ളികളുടെ മെറ്റീരിയലിന്. അപ്പോൾ ആ മെറ്റീരിയലും അതുപോലെ ബോർഡറുള്ള ടൈപ്പുള്ള ആ മെറ്റീരിയലും സിഗ്സാഗിൻ്റെ മെറ്റീരിയലും വന്നിട്ടുണ്ട്. സിഗ്സാഗ് അടിപൊളി 3.20 ആണ്. 3.20-ൽ ഇതുവരെ സിഗ്സാഗ് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അതും ബോർഡർ ടൈപ്പും 3.20-ൽ വന്നിട്ടുണ്ട്. മാങ്ങപ്പുള്ളികളും അതുപോലെ ഒരുപോലെ പ്രിൻ്റുള്ള മെറ്റീരിയലും 2.90-ലും വന്നിട്ടുണ്ട് അജ്രക്കിൻ്റെത്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗത്തിൽ ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ കറക്റ്റ് ഫോട്ടോസ് അയച്ചുതരാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന് ആരും ചോദിക്കണ്ട, അതില്ല. അതുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മളെ നാട് മലപ്പുറം ചെമ്മാടാണ്. ഞാൻ ഷോപ്പിലല്ല, വീട്ടിലാണ്. പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയേണ്ടത്. കുറേ ആൾക്കാർ ഇപ്പം മെസ്സേജ് അയക്കാറുണ്ട്, വീട്ടിലാണോ ഷോപ്പിലാണോ എന്ന് ചോദിച്ചിട്ട്. വീട്ടിൽ വെച്ചിട്ടാണ്. വീട്ടിൽ വന്നിട്ട് ഡയറക്റ്റായിട്ട് സെലക്ട് ചെയ്യാനുള്ള അത് ഞാൻ കൊടുക്കാറില്ല. കാരണം ഉമ്മ ഇപ്പം എല്ലാവരും കൂടിയുള്ള വീടാണ്. അപ്പം ഞാൻ ഈ പരിമിതികൾക്കിടയിൽ ഉമ്മ ഇപ്പയും കൂടെ ഉണ്ട്, ചെറിയ മരുമകളാണ്, തറവാടാണ്. അതിൻ്റെയൊക്കെ ഇടയിൽ നിന്നിട്ട് ഇങ്ങനെയൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്നെപ്പോലെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റുമെന്നുള്ളത് പറയുകയാണ് ഞാൻ. അല്ലാതെ അപ്പോൾ അവരുടെയൊക്കെ ഇടയിൽ നിന്ന് വീട്ടിലേക്ക് വന്നിട്ട് എടുക്കാനും ഇതിനൊന്നുള്ളൊരു സ്വാതന്ത്ര്യമില്ല. അവരുടെ വീടാണ്, നമ്മളവിടെ അനുസരിച്ച് നിൽക്കേണ്ട ആളുകളാണ്. സ്വന്തം വീടാകുമ്പോൾ നമുക്ക് തോന്നിയ പോലെ ചെയ്താൽ പറ്റിയില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ ഒരു വീടിൻ്റെ ഒരു റൂം ഇതിന് വേണ്ടിയിട്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഫോട്ടോസ് അയച്ചു കൊടുക്കും. എൻ്റെ ഡയറക്റ്റ് കസ്റ്റമേഴ്സിനായാലും ഞാൻ ഫോട്ടോസുകളാണ് സെൻഡ് ചെയ്യാറുള്ളത്. ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിലങ്ങനെ ഇട്ട് കൊടുക്കും. അതിൽ നിന്ന് അവരിഷ്ടമുള്ളത് സെലക്ട് ചെയ്യും. യൂട്യൂബിൽ ഞാൻ അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടില്ല. അതിന് പകരം അവർ ചാനലിൽ കയറിയിട്ട് കാണുക, ഇഷ്ടമുള്ള ഫോട്ടോസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. അപ്പോൾ ഞാൻ കറക്റ്റ് ഫോട്ടോസ് അതിൻ്റെത് അയച്ചു കൊടുക്കും. അങ്ങനെയാണ് യൂട്യൂബിലുള്ളത് ചെയ്യാറുള്ളത്. ആരൊക്കെ ചേർക്കുക ചേർക്കേണ്ട അത് പിന്നെ പലർക്കും പല റേറ്റിലാണ് കൊടുക്കാറുള്ളത്. 100 എണ്ണം 200-ഒക്കെ എടുക്കുമ്പോൾ വേറെ റേറ്റ് മാറ്റി നമ്മൾ കൂടെ മെറ്റീരിയൽ എടുക്കണോലോട് പറഞ്ഞിട്ടൊരു 400-500 പീസൊക്കെ ഒരുമിച്ച് എടുക്കുമ്പോൾ റേറ്റ് കുറച്ച് വരും. അങ്ങനെ ചെയ്യാറുണ്ട്. ചിലർക്ക് റീറ്റെയിൽ പ്രൈസ് ആവും, ചിലർക്ക് ഹോൾസെയിൽ പ്രൈസ് ആവും. പിന്നെ പ്രൈസ് ഞാൻ പബ്ലിക്കായിട്ട് പല വീഡിയോയിലും പറയാത്തതിൻ്റെ കാരണം ചില ആളുകൾ നമ്മളെ കൂടെയുള്ള നമുക്ക് സബ്സ്ക്രൈബേഴ്സായിട്ട് കട്ടക്ക് കൂടെ സ്റ്റാർട്ടിങ് മുതലുള്ള ആളുകൾ പറയാറുണ്ട്, ഞങ്ങൾ പലപ്പോഴും നിങ്ങളെ വീഡിയോസ് ഒക്കെ സ്റ്റാറ്റസ് വെക്കേണ്ടതാണ്, നിങ്ങൾക്കൊരു വ്യൂസും ഇതും കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളെ കൂട്ടത്തിൽ പലരും നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിങ്ങൾ റേറ്റ് പറയുമ്പം ആ റേറ്റിന് കിട്ടുന്ന സാധനങ്ങൾ ഇത്ര വിലക്കാണ് ഞങ്ങൾക്ക് തരേണ്ടതെന്ന് പറഞ്ഞിട്ട്. കാരണം പലരും എൻ്റെ അടുത്ത് മെറ്റീരിയൽ വാങ്ങിയിട്ട് മെറ്റീരിയൽ അടിക്കാൻ അറിയാത്ത ആളുകൾ മെറ്റീരിയൽ എൻ്റെ കയ്യിൽ നിന്ന് ഫോട്ടോസ് വാങ്ങും, അത് സ്റ്റാറ്റസും അവരുടെ ഫാമിലിക്കൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് അവർ റീറ്റെയിലായിട്ട് എൻ്റെ അടുത്ത് ഹോൾസെയിലായിട്ട് മെറ്റീരിയൽ 10 എണ്ണം എടുത്തിട്ട് റീറ്റെയിലായിട്ട് അവർ സെയിൽ ചെയ്യാറുണ്ട്. ഒരു ഫോൺ റീചാർജെങ്കിലും സ്വന്തമായിട്ട് ചെയ്യട്ടെ എന്നുള്ള ആഗ്രഹത്തോടെ ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ഈ എന്താ പറയുക, പൈസ പറയുമ്പോൾ ആ താത്ത നിങ്ങളെ ആ താത്താൻ്റെ അടുത്ത് നല്ല എഡ്ജ് സ്റ്റാറ്റസ് വെക്കണ ആ താത്താൻ്റെ അടുത്ത് ഈ പൈസയാണല്ലോ ഉള്ളത്, അപ്പോൾ ആ പൈസക്ക് കിട്ടുന്ന സാധനം നിങ്ങൾ ഇത്ര വിലക്ക് ഇജ്ജ് ഇത്ര വിലക്കാണോ ഞങ്ങൾക്ക് തരേണ്ടതെന്നുള്ളത് ചോദ്യം വരുന്നുണ്ടെന്ന് പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം ഒരു മത്സരം വെച്ചപ്പോൾ ഒത്തിരി പേര് സ്റ്റാറ്റസ് വെച്ചിട്ട് പിന്നെ അത് ഡിലീറ്റ് ചെയ്ത് താത്ത ഞങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾ ആ വില അതിൽ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഡിലീറ്റ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ നിങ്ങൾ തന്നെ ഞങ്ങൾക്കൊരിത് തന്നാണ് പാരാക്കല്ലേ, നിങ്ങളിനി റേറ്റ് പറയല്ലേ എന്ന് കുറേ ആൾക്കാരെ റിക്വസ്റ്റ് ഉണ്ട്. ചിലർ വന്നിട്ട് തെറി പറയാറുണ്ട്, റേറ്റും പറഞ്ഞുകൂടെ എന്നാൽ ഞങ്ങൾക്ക് വന്നിട്ട് ചോദിക്കണ്ടല്ലോ എന്ന്. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ എടുക്കണ്ട, റേറ്റ് വന്നിട്ട് ചോദിച്ചിട്ട് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. റേറ്റ് ഞാൻ പറഞ്ഞു തരാനില്ലല്ലോ, വാട്സപ്പിൽ വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം മറ്റുള്ളവർക്ക് എന്താ പറയുക സമാധാനം സന്തോഷം നൽകണം എനിക്കിഷ്ടമാണ്. പക്ഷെ നമ്മൾ കാരണം വേറെ ഒരാൾക്ക് ബുദ്ധിമുട്ട് വരരുത്. നമ്മൾ കാരണം തുടങ്ങി നമ്മൾ കാരണം അത് അവസാനിക്കേണ്ടടുത്ത് എത്തരുത്. ഞാൻ എൻ്റെ ചാനലിൽ ഫോൺ നമ്പർ ഇടണോണ്ട് ഇങ്ങനെ ഈ ഇവളടുത്ത് ഇത്ര വില ഉണ്ടല്ലോ, ആ താത്താൻ്റെ അടുത്ത് വില കുറവാണല്ലോ എന്ന് വെച്ചിട്ട് നിങ്ങളടുത്തേക്ക് വരും. അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ പറച്ചിൽ ചെറിയ കാര്യം ഇല്ല ഇല്ല. അതാ കണ്ട നല്ല മാങ്ങപ്പുള്ളികളാണ്. പക്ഷേ ഇത് 3.20 അല്ല, 2.90 ആണെന്ന് മാത്രം. 3.20 സിഗ്സാഗും അതുപോലെ ബോർഡർ ടൈപ്പുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് പുതിയ കളക്ഷൻസ് ഇറക്കുക. അപ്പോൾ പെരുന്നാളിലേക്ക് വേണമെന്നുള്ളതിൽ ഇന്ന് തന്നെ വേഗം ബുക്ക് ചെയ്തോളൂ. സ്പീഡ് പോസ്റ്റ് വഴി പെട്ടെന്ന് എത്തിച്ചേരാം. അടിക്കാനും വേണ്ട ഇനി നിങ്ങൾക്ക് ടൈം. അതുപോലെ തന്നെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്തിടുക. നമുക്ക് ഏപ്രിൽ 26-ന് ഒരു മീറ്റപ്പ് ഉണ്ട്. അപ്പോൾ നിങ്ങളെ കൂട്ടത്തിൽ ആർക്കെങ്കിലും യൂട്യൂബ് ചാനലിലോ ഇൻസ്റ്റഗ്രാമിലോ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ നമ്പറൊന്ന് വാട്സപ്പിൽ ഷെയർ ചെയ്ത് തരിക. അവരോട് മീറ്റപ്പിൻ്റെ കാര്യങ്ങൾ പറയുക. അൽഹംദുലില്ലാ 300ഓളം പേരായിട്ടുണ്ട്. ഇനി അപ്പോൾ ആ 300 ആയപ്പോൾ നമ്മൾ അത്യാഗ്രഹികളാണല്ലോ, 300 ആയപ്പോൾ 400 ആക്കാനൊരാഗ്രഹം, ഒരു മെഗാ ഇവൻ്റാക്കി മാറ്റണം എന്നുള്ള ഒരു എന്താ പറയുക മനസ്സിലൊരു വാശി. അപ്പം അപ്പോഴേക്ക് നമ്മളെ സബ്സ്ക്രൈബും കുറച്ച് കൂടണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പം നിങ്ങളിതിൽ ആരെങ്കിലും ഇപ്പയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതുണ്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. കൂടെ നമ്മളെ വീഡിയോസ് പറ്റുന്നിടത്തൊക്കെ ഷെയർ ചെയ്തിടുക. നിങ്ങളുടെ ഈ റമദാൻ്റെ പേരിൽ ഞാൻ കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. നിങ്ങളുടെയും കുടുംബത്തിൻ്റെ എല്ലാം പ്രാർത്ഥനയിൽ നമ്മളെ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും.